അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നമുക്ക് മൈസൂർ കല്യാണം ഒന്ന് കണ്ടു കേട്ടോ.
കല്യാണം കണ്ടോളി, ഇതാ കണ്ടോ.
നിങ്ങളെ കിട്ടിയിട്ടില്ല കേട്ടോ.
എന്താ കൊടുക്കുന്നില്ലേ?
ഷാൾ മാറ്റല് എത്രണ്ണ മാറ്റല്? എന്താ ചോപ്പ് കയറൊക്കെ കെട്ടിക്കണേ? അതിനെ കെട്ടണോന്നുണ്ടല്ലേ? ആ ഉച്ചക്കത്തെ ഭക്ഷണം വന്നിട്ട് നാല് മണിക്കാ. നാല് മണിക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്നില്ല കേട്ടോ. ഞങ്ങൾ എളുപ്പം പോന്നു. കണ്ടോ, ചെക്കനെ കൊണ്ടുവരുന്നൊരു കോലം നോക്കി, നല്ല സ്റ്റൈലുള്ളൊരു കുട്ടീനെ വേറൊരു കോലത്തിലാക്കിയിട്ടുണ്ട്.
എന്താണ് അതിനെ
പക്ഷെ നല്ല സ്നേഹമുള്ള മക്കളാണ് കേട്ടോ. നല്ല അടിപൊളി മക്കൾ. ഒരുപാട് വ്യത്യാസങ്ങളാണ് ഇവരെ കല്യാണം. നിക്കാഹ് കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ അത്. ആചാരങ്ങളാണത്. അമ്മായിമ്മയും എല്ലാവർക്കും കൈ കൊടുക്കുക. നമ്മളെ തന്നെ എല്ലാവരും തന്നെ വന്നിങ്ങനെ കൈ കൊടുത്ത് മുത്തി ഇതാക്കണത്രേ.
ഓളമ്മീം ഇവളമ്മീം
അതാണത്രേ ഒരാചാരം നിക്കാഹ് കഴിഞ്ഞത്.
ബുക്ക് ചെയ്തോക്ക്.
ഒരുപാട് പെൺകുട്ടികൾ നിറയെ കെട്ടിക്കാനുള്ള പെൺകുട്ടികൾ.
ഞാൻ എല്ലാവർക്കും ഒക്കെ നമ്മളോടക്ക് തരില്ല.
പക്ഷെ നമ്മളെ നാട്ടിലേക്കൊന്നും ആ കുട്ടികളെ തരില്ല.
അതല്ല ഇപ്പൊ വണ്ടി ബലിയായത്. ഞാനും എന്റെ ആങ്ങളെയും മുത്തോളും ഇത് നോ ഞാനും കുഞ്ഞുമോനും മുത്തോളും തെരഞ്ഞെടുക്കുകയാണ്.
താഴെ പോയിട്ട് പുതിയാപ്പിളിനെ എടുത്താ കേട്ടോ. അങ്ങനെ താഴെ ഉണ്ടാവുള്ളൂ, ജെൻസുകളൊക്കെ താഴെ കയറും. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ പോയി.
മൊത്തത്തിലൊന്ന് നിർത്താ.
ഭക്ഷണം കഴിക്കണത് നല്ല രസമാണ്. ഒരാൾ എണീക്കണേന് മുന്നേ ഓലെ കസാലയിൽ പിടിച്ച് അങ്ങനെ നിൽക്കണം. ഓരണ്ട് എണീക്കണോട് കൂടി അതിക്കട് ചാടുക. അതാണ് അവിടുത്തെ ഭക്ഷണം കഴിക്കൽ. ഭക്ഷണങ്ങളൊക്കെ ഉഷാറായിട്ടുണ്ട്. ആട് ബിരിയാണിയും പിന്നെ ചിക്കനും എന്താ ആലു പൊറോട്ട അങ്ങനെ എന്തൊക്കെയൊക്കെയോ പറഞ്ഞങ്ങാണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു.
ഉം.
നല്ല അടിപൊളി ഭക്ഷണം.
അങ്ങനെ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ പോയിട്ടോ. എന്നാൽ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.